ഈ മനുഷ്യൻ സ്വന്തം ഭാര്യനെ കൊണ്ടുപോയില്ല സാറേ ടൂറിന്.
ആ.
ഇവളെ കൊണ്ട് ooty തണ്ടാൻ പോയിരിക്കണ ഈ മനുഷ്യൻ.
അയ്യടാ, ഇപ്പൊ ooty പോയതാണ് നമുക്ക് ഇത്ര വലിയ കുഴപ്പമായത്.
ആ
അയ്യോ
നിർത്ത് നിർത്ത് നിർത്ത്. ടി സി, ഇതൊക്കെ ഇതിനൊക്കെ ഞാൻ എന്തുവാടോ പറയണ്ടേ?
സാറേ, ഇത് സംഭവം വേറൊന്നുമല്ല.
ഏ
വീട്ടിൽ നല്ല കുത്തരി ഉണ്ടെങ്കിലും ചില പട്ടികൾ റേഷൻ അരിയെ തിന്നത്തുള്ളൂ.
സാറേ, ഞാനൊന്ന് ചോദിച്ചിട്ടുണ്ടാ, ഈ നിൽക്കുന്ന മഞ്ജു ooty പോയിട്ടില്ല.
ഇല്ലില്ല,
എന്റെ സുഭാഷ് ചേട്ടനാണെങ്കിൽ ooty കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ട് പോലും.
അപ്പൊ നീയോ?
ഞാൻ ഒരുപാട് അവിടെ കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഇവളുടെ കൂട്ടത്തിലല്ലേ സാർ നമ്മൾ പോകേണ്ടത്?
ആ,
എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കൂട്ടത്തിലല്ലേ നമ്മൾ യാത്ര പോകേണ്ടത്?
അത് വേണം, അത് വേണം.
അതുകൊണ്ടാണ് ഞാൻ ഇവളുടെ കൂട്ടത്തിൽ പോയത്.
എന്നിട്ട് ooty കണ്ടോ?
അങ്ങനെ കാണും.
ആ
ഞങ്ങൾ അവിടെ ചെന്നപ്പോ തൊട്ട് ഭയങ്കര മഞ്ഞല്ലേ.
ആ
അങ്ങനെ ഞങ്ങൾ ഒരു ആറേഴ് ദിവസം, ഒമ്പത് ദിവസം ഞങ്ങൾ റൂമിൽ തന്നെ ഇരുന്നു.
ആറല്ല ഒമ്പത്.
പിന്നെ തണുപ്പോട് തണുപ്പായിരുന്നു.
ആ ഏ
പിന്നെ അവസാനം തളർന്ന് തിരിച്ചു വരുമായിരുന്നു. അല്ലല്ല, സതിക്കെട്ട് തിരിച്ചു വരുമായിരുന്നു.
ശരി,
കുടുംബത്തിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്ത്രീകൾ കാണിക്കുന്ന പ്രവൃത്തിയല്ല ഈ മഞ്ജു കാണിച്ചത്.
എന്താണ്?
ഞാനും ഈ സുഭാഷ് ചേട്ടനോട് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് ഇറങ്ങുമ്പം ഒരുമാതിരി വൃത്തികെട്ട സ്ത്രീകൾ നോക്കുന്ന രീതിയിൽ സംശയത്തോടെ നോക്കുന്നു സാറേ.
ആണെന്ന്.